ഹിന്ദി സിനിമാ നടൻ പരേഷ് റാവൽ തൻ്റെ മൂത്രപാന അനുഭവം തുറന്നു പറഞ്ഞതോടെ കൂടുതൽ സെലിബ്രിറ്റികൾ തങ്ങളുടെ അനുഭവം വെളിപ്പെടുത്താൻ തയ്യാറായി രംഗത്ത് വരുന്ന പ്രവണതയാണ് കണ്ടുവരുന്നത്. പരേഷ് റാവൽ പറഞ്ഞ കാര്യം ഒരു പത്രപ്രവർത്തകൻ ഹിന്ദി സിനിമാ നടിയായ അനു അഗർവാളിനോട് പങ്കുവച്ചപ്പോൾ മൂത്രപാനം ഗുണകരമാണെന്ന് അവർ തുറന്നു പറയുകയായിരുന്നു. തൻ്റെ സ്വന്തം അനുഭവം മുൻനിർത്തിയാണ് നടി അങ്ങനെ പറഞ്ഞത്. മൂത്രം അമൃതമാണ് എന്നാണവർ വിശേഷിപ്പിച്ചത്. മുംബൈയിൽ ഒരു ചടങ്ങിൽ പങ്കെടുക്കാനെത്തിയതായിരുന്നു അനു അഗർവാൾ. പരേഷ് റാവൽ മൂത്രം കുടിച്ചു എന്ന് പറഞ്ഞതിനെ അവഹേളിക്കേണ്ട കാര്യമൊന്നും ഇല്ലെന്നും താനും മൂത്രപാനം ശീലമാക്കിയ ആളാണെന്നും അവർ തുറന്നടിച്ചു. മൂത്രത്തിൻ്റെ യാഥാർത്ഥ്യത്തെക്കുറിച്ച് പലർക്കും അറിയില്ല. അറിവില്ലാത്തവരാണ് മൂത്രം കുടിക്കുന്നവരെ പരിഹസിക്കുന്നത്. അറിവില്ലാത്തവർ അതിനെക്കുറിച്ച് പഠിക്കാൻ ശ്രമിക്കുകയാണ് വേണ്ടത്, അവർ പറഞ്ഞു. മൂത്രം കുടിക്കുന്നത് യോഗയിലെ ഒരു രീതിയാണെന്നും യോഗികൾ മൂത്രം കുടിക്കാറുണ്ടെന്നും നടി പറഞ്ഞു. താൻ യോഗ പരിശീലിക്കുന്നതിലൂടെയാണ് മൂത്രപാനം പരീക്ഷിച്ചത്. മൂത്രം ദിവ്യ ഔഷധം തന്നെയാണ്. ചർമ്മം ചർമ്മം ചുളിവില്ലാതെ സൂക്ഷിക്കാൻ മൂത്രലേപനം സഹായിക്കും. നമുക്ക് യൗവനം നിലനിർത്താൻ അത് സഹായകരമാണ്. ഇതായിരുന്നു അവരുടെ വാക്കുകൾ. ഇത് ആരോഗ്യത്തിന് മാത്രമല്ല, മൊത്തത്തിലുള്ള ക്ഷേമത്തിനും സഹായകരമാണ്. വ്യക്തിപരമായി അതിൻ്റെ ഗുണങ്ങൾ അനുഭവിച്ചതുകൊണ്ടാണ് തനിക്കിത് തുറന്നു പറയാൻ കഴിയുന്നതെന്നും ശ്രീമതി അനു അഗർവാൾ പറഞ്ഞു. ഇതിൻ്റെ ശാസ്ത്രീയത തെളിയിക്കപ്പെട്ടിട്ടില്ലല്ലോ എന്ന് ചൂണ്ടിക്കാട്ടിയപ്പോൾ നടി അതിൽ വലിയ കഴമ്പില്ലെന്ന് പറഞ്ഞു. ശാസ്ത്രത്തിന് എത്ര വർഷത്തെ പഴക്കമുണ്ട് എന്നവർ ചോദിച്ചു. പരമാവധി ഇരുന്നൂറ് വർഷം, അവർ പറഞ്ഞു. യോഗ സഹസ്രാബ്ദങ്ങളായി ഇവിടെ നിലവിലില്ലേ? അന്നു മുതൽ മനുഷ്യർ മൂത്രപാനം ചെയ്ത് ഗുണഫലം നേടിയതായി അനുഭവമുണ്ട്. അനുഭവത്തിന് അതിൻ്റേതായ മൂല്യമുണ്ട്. അതിനെ അവഗണിക്കാനാവില്ല. ഞാൻ തീർച്ചയായും ഇതിനെ പിന്തുണയ്ക്കും എന്ന് അവർ തറപ്പിച്ച് പറഞ്ഞു.
ഷൂട്ടിങ്ങിനിടെ ഉണ്ടായ പരിക്ക് അതിവേഗം ഭേദമാകാൻ അജയ് ദേവഗണിൻ്റെ പിതാവ് വീരു ദേവഗൺ തന്നോട് സ്വന്തം മൂത്രം കുടിക്കാൻ നിർദ്ദേശിച്ചെന്ന് നടൻ പരേഷ് റാവൽ പറഞ്ഞിരുന്നു. ഇന്ത്യ ടുഡേ ഗ്രൂപ്പിൻ്റെ ലല്ലൻ ടോപ്പിന് നൽകിയ അഭിമുഖത്തിലാണ് പരേഷ് റാവൽ സംഭവം ഓർത്തെടുത്തത്. രണ്ടര മാസമെങ്കിലും ആശുപത്രിയിൽ കഴിയേണ്ടി വരും എന്ന് കരുതിയ തൻ്റെ പരിക്ക് ഒരു മാസം കൊണ്ട് തന്നെ ഭേദമായതിൽ ഡോക്ടർമാർ അത്ഭുതം പ്രകടിപ്പിച്ചിരുന്നതായി പരേഷ് റാവൽ പറഞ്ഞിരുന്നു.